മാന്യരെ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പ്രവാചക സ്മരണയിൽ ഒരു വൃക്ഷത്തൈ നടു എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കേരള സംസ്ഥാനത്തുടനീളം 1 ലക്ഷം വൃക്ഷത്തൈകൾ പൊതുസ്ഥലങ്ങളിലും പള്ളികളിലും മദ്രസകളിലും അറബി കോളേജുകൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ നടന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. അപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിലുടനീളവും താലൂക്ക് കമ്മിറ്റി, 6 താലൂക്ക് കമ്മിറ്റികളിലും ഈ പ്രവർത്തനം നടക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യനായ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് KH Muhammad മൗലവി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹത്തായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുഗ്രഹീത സംഘടനയായ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർദ്ദേശിച്ച ഒരു വലിയ ചടങ്ങാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. ബഹുമാന്യനായ ജില്ലാ സെക്രട്ടറി നൗഫൽ സാഹിബ് പറഞ്ഞതുപോലെ ഒരു മഹത്തായ ദീനീ കർമ്മമാണിത്, പ്രവാചക ചര്യയാണിത്. വഴിയിൽ തണൽ ഉണ്ടാകുന്ന വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിക്കുന്നത് ഉൾപ്പെടെ അത് സ്വതക്കയാണ് എന്ന് പഠിപ്പിച്ചതാണ് പ്രവാചകൻ. വഴിയിൽ കിടക്കുന്ന ഉപദ്രവ വസ്തുക്കളെ എടുത്തു മാറ്റം ചെയ്യലും തണൽ വൃക്ഷങ്ങളെ നടലും ഒരു മഹത്തായ ദൗത്യമാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ ഉത്ബോധനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ, കേരളം മൊത്തം ദക്ഷിണ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജമാഅത്തുകളിലും യുവജന പ്രസ്ഥാനങ്ങളിലും അതുപോലെ ലജ്നത്തുൽ മുഅല്ലിമിന്റെ നേതാക്കളൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ട് രംഗത്തിറങ്ങി ലക്ഷക്കണക്കിന് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചടങ്ങാണിത്. ഇത് മാതൃകാപരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിക്കുകയും അവന്റെ അടുക്കൽ സ്വീകാര്യമായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
കമ്മിറ്റി ട്രഷറർ ജനാബ് ഷാഹുൽ സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. മഹത്തായ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിനും ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് KH Muhammad മൗലവി അവർക്കും ജനറൽ സെക്രട്ടറി നൗഫൽ സാറ്, പാച്ചല്ലൂർ ഇസ്മായിൽ മൗലവി, മുഹമ്മദ് കുട്ടി സാറ്, KY Muhammad sir, Mundakayam Hussain മൗലവി, ഷബീർ മൗലവി, അഹമ്മദ് കുട്ടി സാറ്, ഷാജഹാൻ സാഹിബ് തുടങ്ങിയ എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇൻഷാല്ലാ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ശരി. നബി തിരുമേനിയുടെ 1500-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി വച്ചുപിടിപ്പിക്കുന്നതിനുള്ള പരിപാടി ഇട്ടിരിക്കുന്നത്. ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് ഫെഡറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണം ഇത് ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ അത് വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ഒരു അവസരമാണ്. ഈ അവസരത്തിൽ 1 ലക്ഷം തൈകൾ കേരളത്തിലെമ്പാടും വച്ചുപിടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച ജമാഅത്ത് ഫെഡറേഷനെ ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാ പിന്നെ വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഞാനിത് ഈ ചടങ്ങ്, 1 ലക്ഷം തൈ വച്ചുപിടിപ്പിക്കുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബഹുമാനപ്പെട്ട മന്ത്രി ജമാഅത്ത് ഫെഡറേഷൻ്റെ വൃക്ഷത്തൈ നടൽ പദ്ധതിയെ സംബന്ധിച്ച് പരാമർശിക്കുകയുണ്ടായി. നമുക്കേവർക്കും അഭിനന്ദനാർഹമായ ഒരു പരിപാടിയാണ് നാം ഇവിടെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃഷികൾ ചെയ്യുന്നതിൻ്റെയും വൃക്ഷത്തൈകൾ നട്ട് തണൽ പിടിപ്പിക്കുന്നതിൻ്റെയും ആവശ്യകതയെപ്പറ്റി പരാമർശിക്കുകയുണ്ടായി. നാം കയറി വരുമ്പോൾ ഒരു വൻ മരം ഇവിടെ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 150 കൊല്ലത്തോളം പഴക്കം വരുന്ന ഒരു മരമാണ്, ഒരു അയണിയാണ് നമ്മൾ കാണുന്നത്. അയണി തന്നെ മരം എന്നതിൻ്റെ നടുന്നതിൻ്റെയും മരം നടുത്ത് അതിൻ്റെ തണൽ കിട്ടുന്നതിൻ്റെയും ഔന്നത്യത്തെപ്പറ്റി അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, ലോകം മുഴുക്കെയും ഇതിനെ നമ്മൾ പ്രശംസിക്കുന്നുണ്ട്. ഈ ചെടി തന്നെയും മലേഷ്യയിൽ നിന്ന് വന്നതായിട്ടാണ് ഇതിൻ്റെ വാങ്ങിയ നമ്മുടെ ഷാഹുൽ സാം സാഹിബ് പറയുന്നത്. ഞാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചപ്പോൾ ഒരു മരത്തെപ്പറ്റി ഒരു പാഠമുണ്ടായിരുന്നു. വഞ്ചി മാതു പെറ്റ പൈതൽ പിഞ്ചുകൈയാൽ തള്ളിയിടുമ്പോൾ വഞ്ചി മരം നീങ്ങിടുന്നു നെഞ്ചലിയാതാർക്ക് കാണാം, ഏലയ്യല്ലോ ബാലകരെ തള്ളിയിടുവീൻ എന്ന്. അപ്പോൾ പണ്ട് കാലത്തെ മരത്തെ സംബന്ധിച്ച്, മരത്തെ തന്നെ സംബന്ധിച്ചെല്ലാം പരാമർശിക്കപ്പെട്ട് മരം ലോകത്ത് നിൽക്കേണ്ടതും ആവശ്യകതയാണെന്നുള്ളതിൻ്റെ കാര്യത്തെ ഊന്നിക്കൊണ്ടാണ് ഈ മരം ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ജമാഅത്ത് ഫെഡറേഷൻ നടപ്പിലാക്കുന്നു എന്നുള്ള കാര്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിൽ സംബന്ധിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ മുന്തിര മന്ത്രി അവരുകളെയും കെ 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 ഉസ്താദ് അവരുകളെയും നൗഫൽ അവരുകളെയും ഷംസ് അവരുകളെയും നമ്മുടെ KY Muhammad Sahib, അതുപോലെ തന്നെ നമ്മുടെ മുണ്ടക്കയം അഹമ്മദ് കുട്ടി സാഹിബ്, ഈ ഇരിക്കുന്ന സ്റ്റാഫ് എല്ലാവരെയും വളരെ കൂടുതൽ സ്വാഗതം ചെയ്ത് ഞങ്ങൾ ഇതുപോലുള്ള സംരംഭങ്ങൾ ദൈവം നമുക്ക് അനുഗ്രഹമാക്കി തീർക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് വിനീതൻ വിരമിക്കുന്നു.
യെസ്.
ദൈവം നിങ്ങളൊക്കെ സേവനം ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് രണ്ട് കാര്യമാണ്, അറിവും. നിങ്ങൾ അറിവിന്റെ മന്ത്രിയാണല്ലോ, ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, മന്ത്രിയാണ്. ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒന്ന് പറയണം, വിദ്യാഭ്യാസത്തിന്റെ ലോകത്ത് വേറൊന്നുമില്ല. വിദ്യാഭ്യാസം എന്നാണ് സർവ്വ ഉന്നതിയിലെത്തുന്നത്. അതിലൊരു വിദ്യാഭ്യാസ മന്ത്രി കൈകാര്യം ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പ്രവർത്തനം വളരെ കൂടുതൽ വിജയിക്കും. അത് ദൈവം അനുഗ്രഹിക്കുന്നു.
ഞങ്ങളെപ്പോഴും കൂടെ ഉണ്ടല്ലോ.
വന്നിരുന്നു കേട്ടാ. സാർ, ഈ സാറ് വീട്ടിൽ നിന്നിരുന്നു വളരെ കൂടുതൽ സമയം അവിടെ ഇരുന്നു.
ഭക്ഷണമെല്ലാം കഴിച്ചു.
വൈഡായി നിന്നാണ്.